Hello everyone, welcome back to my YouTube channel. So നമ്മൾ ഇന്ന് ഇന്ന് ഡ്രൈവിംഗ് ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. കാരണം അമ്മ ഞങ്ങൾ എങ്ങനെയാണെന്ന് അറിയാം, വീട്ടിൽ ഞങ്ങൾ നാല് പേരും വണ്ടി ഓടിക്കും. അപ്പത്തേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാല് പേരുള്ളപ്പം അതെന്താ ആ പക്ഷെ നമ്മുടെ വണ്ടി കേട്ടത് ആ അപ്പൊ നമ്മൾ നാല് പേരും വണ്ടി ഓടിക്കും.
ആണോ? ആർക്കറിയാം.
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നാല് പേരും ഉള്ളപ്പം അടിയാണ് വണ്ടി ഓടിക്കാൻ. ഞാനും ചേച്ചിയും തമ്മിലാണ് മെയിനായിട്ട് അടി ഉണ്ടാവാറ്. ആര് വണ്ടി ഓടിക്കണം, ആര് വണ്ടി ഓടിക്കണം. അപ്പൊ ഇന്ന് നമ്മൾ അപ്പൊ അമ്മ അവിടെ സൈലന്റ് ആണ്. അമ്മയ്ക്ക് കുഴപ്പമില്ല, വണ്ടി ഓടിച്ചാലും കുഴപ്പമില്ല, വണ്ടി ഓടിച്ചില്ലേലും കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പൊ ഇന്ന് ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ വണ്ടി ഓടിക്കാവോ? കാരണം നമുക്ക് വീഡിയോ എടുക്കാണ്ടല്ലോ, വ്ളോഗ് ചെയ്യാനുണ്ട്. അപ്പൊ വണ്ടി ഓടിച്ചുകൊണ്ട് വ്ളോഗ് ചെയ്തിട്ട് പ്രശ്നമാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ആ പദവി ഇന്ന് അമ്മയ്ക്ക് കൊടുത്തേക്കാണ്. അപ്പൊ നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മ ഒരു ഹായ് പറഞ്ഞ അമ്മ, അതൊക്കെ കറക്റ്റ് ആയിട്ടൊക്കെ ഉള്ളൂ. അപ്പം നമ്മൾ ഇന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ശരിക്കും ഞാൻ അറിയാലോ, പക്ഷെ എന്താ പറയാ, തപ്പി തപ്പി പോകുന്നു. എനിക്ക് ഭയങ്കര ഫേഷ്യൽ ഹെയർ ഉള്ള ആളാണെന്ന് അറിയാലോ. അപ്പം ഇന്ന് ഞാൻ ലേസർ ചെയ്താലോ എന്നാൽ ഇന്ന് ഫുൾ ലേസർ ചെയ്യാണല്ലോ കേട്ടോ. അപ്പൊ അതിന്റെ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി ഇന്ന് ഡോക്ടറിന്റെ അടുത്ത് പോവാണ്. അപ്പം ഞാൻ അല്ലാണ്ട് റേസേഴ്സ് ഉപയോഗിക്കാറുണ്ട്, ഫേഷ്യൽ റേസർ ഉപയോഗിക്കാൻ, നിങ്ങളുടെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, ഫേഷ്യൽ റേസർ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ പെർമനന്റ് ആയിട്ട് നമുക്കങ്ങ് ഇതാക്കി കളയുവാണെങ്കിൽ അങ്ങ് ആ പരിപാടി അങ്ങ് തീർന്നല്ലോ എന്നുള്ള രീതിയിൽ ഞങ്ങളിപ്പോൾ ഡോക്ടറിന്റെ അടുത്ത് പോകാനല്ലോ. ഞങ്ങൾ എപ്പോഴും കൺസൾട്ട് ചെയ്യുന്ന ഒരു ഡോക്ടർ തന്നെ കേട്ടോ. അപ്പം മാമിന്റെ അടുത്ത് പോയി ആദ്യം ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് മുഖത്തൊക്കെ കാണിച്ചതിന് ശേഷം നമുക്ക് ചെറിയൊരു കുട്ടി ഷോപ്പിംഗ് ഉണ്ടാവും. ഒരു ബൊട്ടീക്ക് പോയിട്ട് അവിടെ നിന്ന് ഒരു നല്ല ഡ്രസ്സ് എടുക്കാനുണ്ട്. അപ്പൊ എടുക്കാൻ ഡ്രസ്സ് നല്ല ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടും കൂടെ ഉള്ള രീതിയിലുള്ള ഷോപ്പിംഗ് ആയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ അമ്മ ഇപ്പൊ കഴിഞ്ഞ ഉടനെ സ്കൂളിൽ നിന്ന് വന്നതേ ഉള്ളൂ. അപ്പൊ സ്കൂളിൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
സ്കൂളിൽ നിന്ന് വന്നോളൂ. ഞാൻ ലഞ്ച് കഴിച്ചില്ല. അപ്പൊ ചിന്നു ഒന്ന് ലഞ്ച് വാങ്ങി തരുമായിരിക്കും.
ആ പിന്നെ ആണ് അമ്മ ലഞ്ച് കഴിച്ചില്ല.
ഇല്ല, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോളൂ.
അപ്പൊ വിശന്ന് പൊരിഞ്ഞിരിക്കുന്ന എന്റെ മകളെ കൊണ്ടാണല്ലോ ദൈവമേ വണ്ടി ഓടിപ്പിക്കുന്നത്.
ആ, വണ്ടി ഓടിപ്പിക്കുന്ന.
നിങ്ങളെ ഞാൻ ക്രൂരയാണ്. ഓൾറെഡി അമ്മയ്ക്കാണ് ഫാൻസ്, അതിന്റെ കൂടെ ഇനി ഇതും കൂടെ കേട്ടിട്ട് വേണം. അമ്മയ്ക്ക് എന്താ വേണ്ട ഇന്ന്,
ഉം, അതാണ് അറിയത്തില്ല എന്താ വേണ്ടിയെന്നുള്ളത്.
എന്താ വേണ്ടേന്നുള്ള അറിയില്ല. പക്ഷെ ലഞ്ച് കഴിക്കണം ഇന്ന്. ബ്രൗൺ ടൗണിൽ പോയി കഴിക്കണോ? യെസ്, കണ്ടോ കണ്ടോ, എനിക്കറിയാം എവിടെ എവിടെ പിച്ച് ചെയ്യണമെന്ന് എനിക്കറിയാം.
ആ, എത്ര നാളായില്ലേ ഗ്രൗണ്ടോ?
അപ്പൊ കുറെ കാലമായില്ലേ.
ഗ്രൗണ്ടോണിൽ പോയിട്ട് എത്ര നാളായി?
അപ്പൊ നമ്മ അമ്മയുടെ ഫേവറേറ്റ് ഐറ്റം ബ്രൗൺ ടൗണിലെ കോൾഡ് കോഫി, അതുപോലെ തന്നെ അവിടുത്തെ പിസ്സ അമ്മയ്ക്ക് ഇഷ്ടാ, അവിടുത്തെ ഗ്രിൽഡ് സാൻഡ്വിച്ച് ഇഷ്ടാ അല്ലേ?
ആ. ആയാ
യെസ്, കണ്ടോ, കറക്റ്റ് ഞാൻ മൂന്ന് ഐറ്റംസ് പറഞ്ഞു. അപ്പൊ നമ്മൾ മിക്കവാറും ഇന്ന് പോയിട്ട് അത് തന്നെയായിരിക്കും ഓർഡറും ചെയ്യുന്നുണ്ടാവുക. അപ്പം അന്ന് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണിച്ചിട്ട് നേരെ ലഞ്ചിന് പോകണോ?
നോക്കാല്ലേ.
നോക്കാം. ഒന്നെങ്കിൽ ഡോക്ടറെ കാണിച്ച് ലഞ്ചിന് അല്ലെങ്കിൽ ഡോക്ടറിന്റെ അടുത്ത് തന്നെ ഈ ബുട്ടീക്ക് ഉള്ളത്. അപ്പോൾ വേണമെങ്കിൽ ബുട്ടീക്ക് കയറിയതിന് ശേഷം ആണെങ്കിൽ ഒന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലെത്തുന്നുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഫുൾ അമ്മയുടെ കൂടെ അമ്മ വണ്ടി ഓടിച്ച് എന്നെ കൊണ്ടുപോകുന്നു, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം let's go. സ്കൂളിൽ എന്നിട്ട് എങ്ങനെയുണ്ട്? സ്കൂളിൽ സുനിതാൻറ്റി വന്നില്ലേ ഇന്ന് സ്കൂളിൽ? കാലൊക്കെ റെഡി ആയിട്ട്
അതാ റെഡിയാ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പം ഇന്ന് സ്കൂളിൽ വന്നിട്ട് അവസാനം വെയിറ്റ്, ബെസ്റ്റ് ഫ്രണ്ടിന്റെ കൂടെ കുറെ കാലത്തിന് ശേഷം സ്കൂളിൽ ഇരുന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി,
ഇച്ചിരി ഉറക്കെ പറ അമ്മ.
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. സുനിതാമ്മ നിങ്ങൾ പിന്നെയും തുടങ്ങിയോ?
എന്ന് എന്ത് അവസാനിപ്പിച്ചെന്താണ് തുടങ്ങാനായിട്ട്?
അല്ല, ഇവ രണ്ടുപേരും മറ്റേ പവർ ഗ്രൂപ്പാ. ഇവ രണ്ടുപേരും പവർ ഗ്രൂപ്പാ സ്കൂളിലെ. അപ്പൊ ഇവര്
സ്കൂളിലെ പവർ ഗ്രൂപ്പാണ്. വെറുതെ സ്കൂളിലെല്ലാരും കാണുന്ന സാധനം.
ഇവ രണ്ടുപേരും തിക്ക് ഫ്രണ്ട്സാ. സോ അങ്ങനെ പറയാലോ.
ആ, അതെല്ലാവർക്കും അതെല്ലാവർക്കും അറിയാലോ.
അതെ, അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ. ആ, അപ്പം വെറുതെ ചുമ്മാ പറഞ്ഞതാ അമ്മ.
എന്താ പവർ ഗ്രൂപ്പ്?
അമ്മ ഇനി ആലോചിക്കണ്ടേ, വെറുതെ പറഞ്ഞാണ് ഗൈസ്. സ്കൂളിലാരും കാണുന്നത് ഞാൻ ചുമ്മാ അമ്മനാക്കാൻ വേണ്ടി പറയണാണ് ഇതൊക്കെ. അപ്പം സുന്ദാന്റീനെ നമ്മൾക്ക് ഒരു ദിവസം വിളിക്കാം. സുന്ദാൻറ്റി വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാൻ വേണമെങ്കിൽ. സുന്ദാൻറ്റി അതിന് ആ ഓക്കെ ശരി.
ഇല്ല, ഇപ്പം കാണാൻ പറ്റൂല.
അപ്പം എന്തായാലും നമ്മൾ ഡോക്ടറിൻ്റെ അവിടെ എത്തി, നമുക്ക് കയറി ബാക്കി കലാപരിപാടികൾ നോക്കാം. നിങ്ങൾക്ക് എനിക്ക് വയ്യ അമ്മേനെ വണ്ടി ഓടിച്ച് കാണുന്നത് ആക്ച്വലി കുറെ കാലത്തിന് ശേഷം. കാരണം ഞാനും ചേച്ചിയും കൂടെ ആയിരിക്കും മിക്ക സമയത്തും വണ്ടി ഓടിക്കുക. അപ്പൊ അമ്മേനെ വണ്ടി ഓടിച്ച് കാണുമ്പോൾ രസമുണ്ട്, കൊള്ളാം. അപ്പൊ പോവാം ഗൈസ്. കണ്ടോ, ഇങ്ങനെ ട്രെൻഡി ആയിട്ടൊക്കെയാ സ്കൂളിൽ പോന്നെ. വെറുതെ അല്ല എന്റെ സബ്സ്ക്രൈബേഴ്സ് വരുന്നത്, അമ്മയ്ക്കാണ് ഡ്രസ്സസ് കൂടുതൽ അല്ലേ?
അത് പിന്നെ പറയാനുണ്ടോ?
ഏ
അത് പിന്നെ പറയാനുണ്ടോ?
ശരി. അങ്ങനെ നമ്മൾ ഡോക്ടറിനെ കണ്ട് ഡോക്ടറിനെ വിസിറ്റ് ചെയ്ത് കുറേ വിശേഷങ്ങൾ പറഞ്ഞ് ഡോക്ടറിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഭയങ്കര കംഫർട്ടബിൾ ആണ് ഗീത ഡോക്ടറിൻ്റെ അടുത്ത്. അപ്പം അങ്ങനെ സംഭവങ്ങളൊക്കെ വാങ്ങി നമ്മൾ അന്ന് ലേസർ ചെയ്തില്ല, എന്നിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. എടുത്തോ, ഞാൻ കയറാം. അപ്പത്തേക്ക് ആ ഇവിടെ നിന്ന് ഇരിച്ചാൽ മതി. അപ്പോൾ നമ്മള് ഗീത ഡോക്ടറിന്റെ അടുത്തു നിന്നൊക്കെ ഇറങ്ങി കുറെ നേരം സംസാരിച്ച് നല്ല രസമാണ് കേട്ടോ. ഗീത ഡോക്ടറിനോട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്, ഭയങ്കര അല്ലേ, നല്ല രസമല്ലേ സംസാരിച്ചോണ്ടിരിക്കാൻ നല്ല രസമാണ്.
ഉം. അതെ അതെ,
അപ്പൊ നമ്മൾ അവിടുന്ന് അമ്മേ ഇറങ്ങി പ്രായമായിട്ടൊന്ന് നടന്നു വന്നപ്പോഴത്തേക്കും കഴിക്കാൻ തുടങ്ങുന്നു അമ്മേ.
നല്ല ഡോക്ടറാ.
ആ അയ്യോ, അപ്പം ഇതാ കിട്ടി. സംഭവങ്ങളൊക്കെ പറഞ്ഞു, ലേസറിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച്. നമ്മൾ ഓൾറെഡി അപ്പർ ലിപ്പ് ലേസർ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു സെഷൻ. പക്ഷെ ഒരു സെഷൻ ചെയ്ത് കഴിഞ്ഞാലൊന്നും അധികം ആവത്തില്ല. നമുക്കൊരു അപ്പർ ലിപ്പിന് അമ്മ അപ്പർ ലിപ്പ് സെഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ലേസർ. എത്ര എത്ര ചെയ്തായിരുന്നു?
അത് രണ്ട് പ്രാവശ്യം.
രണ്ട്. പക്ഷെ ആ പണ്ട് അമ്മയ്ക്ക് ഓൾറെഡി അമ്മയുടെ മുഖത്തൊന്നും രോമമില്ല, അമ്മ ബ്ലെസ്ഡ് ആണ്, മുഖത്ത് രോമമൊന്നും ഇല്ലാണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ട് സെഷനേ വേണ്ടി വന്നുള്ളൂ. എനിക്ക് അത്യാവശ്യം ഒരു ലേസർ കുറച്ച് സെഷൻ വേണ്ടി വരും. അപ്പൊ അത് ഞാൻ വഴിയെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഇനി ആ ബൊട്ടീക്ക് പോവാണ്. ബൊട്ടീക്ക് പോയിട്ട് അവിടുന്ന് ഒരു അനാർക്കലി പോലെ എന്തെങ്കിലും ഒന്ന് നോക്കണം, ഒരു കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് നോക്കി സെറ്റ് ആയതിനു ശേഷം അമ്മയ്ക്ക് എന്റെ വക food. Darling darling yes darling okay.
Yes.
അത് കഴിഞ്ഞ് അടുത്ത് തന്നെയുള്ള ബൊട്ടീക്കിൽ പോയിട്ട് നമുക്കൊരു ഒരു അനാർക്കലി തയ്ക്കാൻ വേണ്ടി കൊടുക്കാനാണ് പോയത്. പക്ഷെ അവിടുത്തെ ഒരു ഡ്രസ്സ് ഇട്ട് നോക്കി ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അല്ലെങ്കിൽ അഞ്ചോ ആറോ ആറ് മീറ്ററോ?
ഇത് രസമുണ്ട് കേട്ടോ, ഇങ്ങനെ ഇതിൽ കാണുമ്പോൾ നല്ല രസമുണ്ട് കളറൊക്കെ.
പക്ഷെ അത് അത്രയും കൂടെ ഫ്ലെയർ വായിച്ചു.
അപ്പം നമ്മള് അങ്ങനെ ആ ബൊട്ടിക്ക് കയറി നോക്കി.
ഓ, ഇത് കണ്ടോ? ഇതിൻ്റെ
ഓ, ആക്സിഡന്റ് ആയില്ലേ?
ആ ബസ് തട്ടിയത്.
ബസ്സാണോ? ഇപ്പൊ ഇവിടെ ഒരു ബാഗ് അവിടെ ഇപ്പൊ ഒരു ആക്സിഡന്റ് ആയി ഗൈസ്.
മുമ്പേ വന്ന ബസ്സാന്ന് തോന്നുന്നു. ആ
അവിടെ ഒരു ബസ് ഒരു കാറിനിട്ട് ഇടിച്ചിട്ട് സൈഡ് നിർത്തിയിട്ടേക്കുവാ.
ഉം.
ഉം അപ്പം ആ അപ്പം നമ്മൾ ബൊട്ടീക്കിന്ന് കഴിഞ്ഞു. നമ്മൾ അതേപോലെ സ്റ്റിച്ച് ചെയ്യാം എന്നാണ് ഓർക്കണത്. കുറച്ച് ചേഞ്ചസ് വരുത്തിയിട്ട് അപ്പം അതിന് തുണി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കല്യാണി പോകണം. കല്യാൺ സാരീസ്, കല്യാൺ സിൽക്സ്, കല്യാൺ സാരീസ്, കല്യാൺ സിൽക്സാ, തൊണ്ടയാട്ടിലെ കല്യാൺ സിൽക്സിലാണ് പോകണം കേട്ടോ.
ഉം. തൊണ്ടയാട് എന്താണാവോ.
നമ്മൾ അവിടെ നമ്മൾ തുണി എടുത്തിട്ടുള്ള ഇതിന് മുമ്പ് ചേച്ചിയുടെ എൻഗേജ്മെന്റിന്റെ സമയത്താണെങ്കിലും നമ്മൾ അവിടെ നിന്നാണ് ബ്ലൗസിന്റെ തുണിയൊക്കെ എടുത്ത് ബ്ലൗസൊക്കെ തയ്പ്പിച്ചൊക്കെ അവിടെ നിന്നായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ നേരെ എത്താറായി. ഇവിടെ അടുത്ത് തന്നെയാണ് എല്ലാ സംഭവങ്ങളും തന്നെ, തൊട്ടടുത്ത് അടുത്തടുത്തടുത്തായിട്ടല്ല. വിശന്ന്, പക്ഷെ എനിക്ക് വിശക്കാൻ തുടങ്ങി കേട്ടോ. ഞാൻ രണ്ടപ്പവും ചിക്കൻ കറിയും കഴിച്ചതാ അമ്മേ.
ഉം. ഞാനും.
അപ്പം
പക്ഷെ ഞാൻ റോബസ്റ്റ പഴം തിന്നു.
എന്ത് കഴിച്ച്?
റോബസ്റ്റ പഴം
റോബസ്റ്റ പഴം. അപ്പോൾ നമ്മളിപ്പോൾ കല്യാൺ സിൽക്സിൽ കയറി തുണി എടുക്കാം.
നോക്കിയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ
നോ ആ എന്നിട്ട് നോക്കാം തുണി ഉണ്ടോ നോക്കിയിട്ട് നമുക്ക് നേരെ പോയി ഭക്ഷണം കഴിച്ച് പിന്നെ തുണി കൊണ്ട് കൊടുക്കാം. അങ്ങനത്തെ പരിപാടികളൊക്കെ. കല്യാൺ സിൽക്സിന്റെ കാർ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളേതോ മറ്റേ പസില് സോൾവ് ചെയ്യുന്ന പോലെയാ അല്ലേ?
സത്യം.
കറങ്ങി കറങ്ങി ഏതൊക്കെയൂടൊക്കെയോ എൻട്രി, ഏതൊക്കെയൂടൊക്കെയോ എക്സിറ്റ്,
ആ ആ മുന്നിൽ അങ്ങനെ നിർത്തിയാ മതി.
എങ്ങനെയൊക്കെയൊക്കെയോ എവിടേക്കോ നമ്മൾ എത്തും. എന്നിട്ട് നമ്മൾ കറങ്ങി നടക്കണം ഇത് കണ്ടുപിടിക്കാൻ എവിടെയാണെന്ന്. അതൊരു പസിലാണ് ഗൈസ്. ഇത് സോൾവ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇന്റലിജന്റ് ആണെന്ന് ഞാൻ സമ്മതിക്കും. ഓക്കെ ഗൈസ്,
നിങ്ങൾ ഇന്റലിജന്റ്, അപ്പൊ അത് അമ്മ ഇന്റലിജന്റ് ആണ്.
അമ്മ ഇന്റലിജന്റ് ആണ്, സോൾവ് ചെയ്ത് ഇവിടെ ഇട്ടോ.
സോൾവ് ചെയ്ത്.
ഓക്കേ. നമ്മൾ കല്യാൺ സിൽക്സിൽ കയറിയത് ശരിക്കും പറഞ്ഞാൽ തുണി എടുക്കാനാണല്ലോ. അപ്പോൾ കയറുമ്പോൾ തന്നെ നമ്മുടെ കണ്ണൊക്കെ മാറി വേറെ വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ ആദ്യം പോയിട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞു ഞാനും അമ്മയും കൂടെ കോൺസെൻട്രേറ്റ്, നമ്മൾ തുണി എടുക്കാനാണ് വന്നേക്കുന്നത്. പിന്നെ നേരെ നമ്മൾ തുണിയുടെ ഏരിയയിലേക്ക് പോയി. അപ്പോൾ കുറച്ച് പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ള ഒരു രീതിയിലുള്ള മെറ്റീരിയലായിരുന്നു വേണ്ടിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ചേരുന്നുണ്ടോ, കളേഴ്സ് ചേരുന്നുണ്ടോ എന്നുള്ള രീതി നോക്കുവാണ്. അങ്ങനെ നമ്മൾ ട്രയൽ നോക്കുമല്ലോ. അപ്പോൾ ആദ്യം മുകളിലേക്കൊരു ബ്രൊക്കേഡിൻ്റെ ഒരു ബ്രൊക്കേഡല്ല ഒരു മെറ്റീരിയൽ എടുത്തു. താഴേക്കാണല്ലോ അതിൻ്റെ വേറെ തന്നെ കളറായിട്ടുള്ളൊരു സംഭവം കൂടെ എടുത്ത് നമ്മൾ നോക്കുവാണ് രണ്ടും കൂടെ മാച്ച് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഗ്രീൻ ഒരു ഷെയ്ഡാണ് ഞാൻ എടുത്തത്. അപ്പം രണ്ടും കൂടെ വെച്ച് നോക്കിയപ്പം പീസ്ഫുൾ ആയിരുന്നു. എന്നെ അനാർക്കലി പോലെ അടിക്കുമ്പം തയ്ക്കുമ്പോൾ എങ്ങനെയായിരിക്കും, ഭംഗിയുണ്ടോ എന്നൊക്കെയുള്ള കൺഫ്യൂഷനാണ് ഉള്ളത്. അതിനുശേഷം നമ്മൾ നേരെ കല്യാൺ സിൽക്സിൻ്റെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, നേരെ താഴേക്ക് പോയിട്ട് അമ്മയ്ക്ക് സൊസൈറ്റിയുടെ ഒരു ചായ മേടിക്കാനുണ്ട്, ചായപ്പൊടി. അപ്പോൾ ചായപ്പൊടി മേടിക്കാൻ വേണ്ടി നേരെ താഴേക്ക് ഞങ്ങൾ വന്നതാണ്.
അപ്പം നമ്മൾ കല്യാൺ സിൽക്സിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, കല്യാൺ സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി, അമ്മയുടെ ചായപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടുക. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് മുകളിലേക്ക് ബാക്കി തുണി എടുക്കാൻ വേണ്ടി പോവുകയാണ്.
സൊസൈറ്റി ചായപ്പൊടി.
അതെ, സൊസൈറ്റി ചായപ്പൊടി. അത് നമുക്ക് പോവാം.
വലിയ കമ്മല് അല്ലേ?
ഉം. ഇച്ചിരി കൂടുതൽ വലിപ്പം കൂടുതലാണോ?
ഇല്ല, അത്രയും വലിപ്പം നല്ല, അത്രയും വലിപ്പം നല്ല.
ഉം?
ആ ഇതിട്ട് നോക്കിയാലോ?
അത് വേണ്ട മോനെ, ആദ്യത്തെ നോക്കിയോ.
ഇത് മതി, ഇതെടുക്കാം. അപ്പൊ നമ്മള് കല്യാൺ സിൽക്സിന് തുണിയൊക്കെ മേടിച്ചിറങ്ങിയപ്പോ നമ്മൾക്ക് എൺപത്തൊന്ന് രൂപയ്ക്ക് താഴെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എന്തെങ്കിലും മേടിക്കാന്ന് പറഞ്ഞു. അപ്പൊ അമ്മ ഓടുവാണ്. എന്താണ് നമ്മൾ മേടിക്കാൻ പോകുന്നത്? ജ്യൂസ് വാങ്ങാം. കിടക്കട്ടെ, ഏഹ് ഞാൻ വാങ്ങിട്ട് വരണേ. നമ്മൾ പോയിട്ട് എൺപത്തൊന്ന് രൂപയ്ക്ക് ഒരു ജ്യൂസ് വാങ്ങിട്ടെ. ഫ്രീ ആയിട്ട് കിട്ടുന്നത് നമ്മൾ വെറുതെ വിടാൻ പാടില്ല ഗൈസ്. എന്തേ വെറുതെ വിടേണ്ട ആവശ്യമില്ല, നമ്മൾ വാങ്ങിയതല്ലേ. എക്സ്ട്രാ ഞാൻ അങ്ങോട്ട് തരേണ്ടി വരും തോന്നണം. ഇതിന് എയ്റ്റി വൺ റുപ്പീസിനാണ് വാങ്ങിയ സംഭവം. നമ്മൾ പോവുകയാണ്. അമ്മ വാതിലും തുറന്നു തരുമോ? തുറന്നു തരൂല അമ്മ. അയ്യോ അയ്യോ, fine. Okay guys, let's go. നല്ല ചേട്ടന്മാരാ ഇവിടുത്തെ, എപ്പോഴും ലൈക്ക് നല്ല ചേട്ടന്മാരാ. നമ്മൾ ബ്രൗൺ ടൗൺ എത്തിയേക്കാണ് ഗൈസ്. നമ്മൾ ബ്രൗൺ ടൗണിലെത്തി. ബ്രൗൺ ടൗൺ ആക്ച്വലി മുകളിലേക്ക് ഒരു ഫ്ലോറും കൂടെ തുടങ്ങി. അത് ഇന്നാണ് ഞാൻ, അമ്മ ഇന്നലെ ആദ്യമായിട്ട് അറിയുന്നത്. അപ്പം ഫുൾ സ്പേഷ്യസ് ആയിട്ട് മുകളിലേക്ക് തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ ഡൈനിന്. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ ഇരുന്നിട്ടുണ്ട്. ആസനസ്ഥരായി ആസനസ്ഥരായി. അപ്പോൾ ഇനി ഓർഡർ ചെയ്യണം ഫുഡ്. നല്ല വിശപ്പുണ്ട്. അമ്മ ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്തോളൂ ഗൈസ്. എല്ലാം എന്താണ് വേണ്ട വെച്ചാൽ പറഞ്ഞോളൂ.
എനിക്കൊരു എനിക്കൊരു coffee, Cold coffee.
Cold coffee. ആ പിന്നെ ഞാൻ പറഞ്ഞ മൂന്ന് ഐറ്റം എഴുതി.
ആ, ഇവിടുത്തെ കോൾഡ് കോഫി എനിക്ക് ഏറ്റവും ഇഷ്ടം.
അതെ,
പിന്നെന്താ വേണ്ടേ?
നോക്കാം നമുക്ക്. ലോഡഡ് ഫ്രൈസ്, സാൻഡ്വിച്ച്, ജ്യൂസ് എല്ലാം വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ?
ഉം. നല്ലതാ.
അടിപൊളിയല്ലേ?
ഉം.
നമ്മൾ കഴിച്ചിറങ്ങി. ഇറങ്ങാൻ അങ്ങോട്ട് പറ്റുന്നില്ല, വയറ് നിറഞ്ഞിട്ട്. അത്രയും ഫുഡാണ് നമ്മൾ കഴിച്ചത്. പക്ഷെ ഹാപ്പി ആയാ? സന്തോഷമായില്ല? അമ്മയുടെ ഇഷ്ടം ഒന്നും ഫ്ലോപ്പ് ആയില്ലല്ലോ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കിനി കാറി കയറാം. അപ്പൊ ഗൈസ് നമ്മളങ്ങനെ തിരിച്ച് എത്തിയിരിക്കുകയാണ്. ബാക്കിൽ എൻ്റെ റൂം ഇച്ചിരി മെസ് ആണ് ഗൈസ്. അപ്പം ഇച്ചിരി മെസ്, നമ്മൾ ആരാണ് ഇച്ചിരി മെസ് ആഗ്രഹിക്കാത്തതെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കേണ്ടത്. അങ്ങനെയല്ല, പക്ഷെ സ്റ്റിൽ കുറച്ച് മെസ്സാണ്, എനിക്കൊന്ന് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിൽ എത്തിയേക്കുവാണ്. നമ്മുടെ ഷോപ്പിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫൈനലായിട്ട് സ്റ്റിച്ച് ചെയ്യാനൊക്കെ കൊടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. ഇനി ഒരു കുളി, ഒരു ഉറക്കം, ഒരു സുഖ ഉറക്കം, അതാണ് നമ്മുടെ മെയിൻ എയിം. അപ്പം നമുക്ക് എന്തായാലും എന്താ ഇനി നമ്മൾ ഓൾറെഡി ഞാനും അമ്മയും കഴിച്ചത് കണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഓൾറെഡി കൈ കഴിച്ചൊക്കെ കഴിഞ്ഞു. ഇനി ഇനിയൊരു ഡിന്നർ ഇല്ല, കാരണം അത്രയും ഹെവി ആയിട്ടാണ് ഞങ്ങളവിടുന്ന് കഴിച്ചത്. സോ അതുകൊണ്ട് തന്നെ നമ്മളിനി നേരെ പോകുന്നു, സൈഡാവുന്നു. അപ്പനുണ്ട് താഴെ, അമ്മയുണ്ട് താഴെ, രണ്ടുപേരും താഴെ ഇരിപ്പുണ്ട്, ഓഫിയുണ്ട് താഴെ. എനിക്കൊരു ചെറിയ കടി വന്നിട്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ എടാന്ന് പറഞ്ഞ് വഴക്കിട്ടിട്ട് കയറി വന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പം അതുവരെ tata, bye, good night, see you guys.